ഫൈവ് ടു സെവൻ ലാക്സ് വരെ നമുക്ക് പോകാറുണ്ട്. ഈ യു പി എസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഗ്ലൈക്കോൾ ഫ്രീസർ യൂസ് ചെയ്യുന്നില്ല.
ആ ആ ഹാ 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 ആ
യൂസ് ചെയ്യാതെ നമ്മുടെ ഇവിടെ നമ്മളൊരു പവർ ഈ യു പി എസിനെ ചാർജ് ചെയ്യാനും പവറും ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് സിസ്റ്റം ഇലക്ട്രിസിറ്റിയെ വർക്ക് ചെയ്യും.
ആ ഓ ആ ഹാ ഓ ശരി. ആ ഹാ ഹാ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീസർ റൺ ചെയ്യിക്കാനായിട്ട് നോർമൽ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഒരു ജനറേറ്റർ വേണം.
ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ്ലി ജനറേറ്റർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ഈ നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് ട്രക്ക് അല്ലെന്നുണ്ടെങ്കിൽ മൊബൈൽ ക്യാൻറ്റീനൊക്കെ നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടോ? അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്കുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന ഒരു മൊബൈൽ ഐസ്ക്രീം യൂണിറ്റ് ആണ്. നമുക്ക് മൊബൈൽ ഐസ്ക്രീം യൂണിറ്റ് മാത്രമല്ല, നമുക്കൊരു മൊബൈൽ ക്യാൻറ്റീൻ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് ട്രക്കായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ ഒരു ഐസ്ക്രീം ട്രക്കിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ മാത്യു ചായൻ ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ഓൾ കേരള എവിടെയായാലും നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ യൂണിറ്റുകൾ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു സൂപ്പർ ക്യാരിയിലാണ് ഈ ഒരു ഈ ഒരു ഐസ്ക്രീം യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറുത് മുതൽ വലിയ ട്രക്കിലെല്ലാം തന്നെ നമുക്ക് മൊബൈൽ യൂണിറ്റുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ, ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാം. പക്ഷേ നമ്മുടെ ഒരു ഫുഡ് ട്രക്ക് അല്ലേ?
അതെ,
ഫുഡ് ട്രക്കാണ്. ഇപ്പൊ ഇത് ശരിക്കും ഇതിന്റെ പർപ്പസ് എന്താണ് ഈ ഒരു വണ്ടിയുടെ?
ഇതും രജിസ്റ്റർ ചെയ്തേക്കുന്നത് ഫുഡ് ട്രക്കായിട്ടാണ്.
ഓക്കെ,
പക്ഷെ എന്നുണ്ടെങ്കിൽ ഇത് ഐസ്ക്രീം ട്രക്കായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്, ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിൻ്റെ
ഓക്കെ, നമുക്ക് വെളിയിൽ വെളിയിൽ നോക്കുമ്പോൾ സാധാരണ ഒരു ഫുഡ് ട്രക്കാണ്, എന്താ നമുക്ക് മനസ്സിലാവത്തില്ല
ആ നോർമൽ ട്രക്ക് പോലുള്ളൊരു ഇതാണ്.
സംഭവമാണ്.
അതെ
നമ്മുടെ സൂപ്പർ കാരിയറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ. അകത്ത് ഇതിനകത്ത് വരുന്നത് ഇത് പ്രത്യേകമായിട്ട് ഐസ്ക്രീം ആയതുകൊണ്ട് ഐസ്ക്രീമിന് അവർക്ക് വേണ്ടത് ഒരു ഫ്രീസറാണ്.
ആ ഓ ശരി. ആ
ഇതൊരു ഫൈവ് ഹൺഡ്രഡ് ലിറ്റേഴ്സിന്റെ ഫ്രീസർ നമ്മൾ ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ആ
ഈ ഫ്രീസറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഗ്ലൈക്കോൾ ഫ്രീസറാണ്.
ആ ഓക്കെ. ആ ആ
ഗ്ലൈക്കോൾ ഫ്രീസറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇത് ഐസ്ക്രീമൊക്കെ വിൽക്കുന്നവർക്ക് നല്ലപോലെ അറിയാം.
ഉം
ഇത് നല്ലപോലെ കൂളിംഗ് നമ്മൾ രാത്രിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പകല് അതൊരു മൈനസ് തേർട്ടി വൺ ഡിഗ്രിയിലേക്കൊക്കെ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് മൈനസ് തേർട്ടി വൺ ഡിഗ്രിയിലേക്ക് വരും.
ഉം ഓക്കെ.
അതേ ടെമ്പറേച്ചർ നമുക്ക് അടുത്തൊരു പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും.
ഉം പോവാൻ പറ്റും. ഓക്കെ,
അപ്പോൾ അത് ഇത് ചെയ്യത്തില്ല. രണ്ട് രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഇത് ചെയ്തതാണ്. ഇപ്പോഴും തണുപ്പ് ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് രണ്ട് ദിവസം മുമ്പ് നമ്മളൊന്ന് ഓൺ ചെയ്ത് ഇട്ടിരുന്ന അത് അതാണ് ഗ്ലൈക്കോൾ ഫ്രീസർ.
അതിനകത്തുണ്ടല്ലേ? ഓക്കെ. ആ ഹാ ഹാ ഓ ശരി. അതാണ് ഗ്ലൈക്കോൾ ഫ്രീസറിന്റെ ഒരു
അങ്ങനെ ഗ്ലൈക്കോളിനെ ഫ്രീസ് ചെയ്തതിന് ശേഷം ആ ഫ്രീസിങ് ടെമ്പറേച്ചർ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു പോകുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് സൈഡിൽ ഇവിടെ ഇത് ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്,
അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലേ? ഓക്കെ. ആ ആ അതകത്തോട് തന്നെ അല്ലേ?
അതകത്തോട് തന്നെ.
ഓക്കെ. പിന്നെ ഫുള്ള് ലൈറ്റ് യൂണിറ്റും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഇവിടെ യു പി എസ് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ ലൈറ്റ് കിട്ടത്തോളം ടു ട്വന്റി എ എച്ചിന്റെ ഒരു ബാറ്ററിയാണ് ഇതിനെ കണക്ട് ചെയ്തേക്കുന്നത്.
ബാറ്ററിയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്.
ഒരു യു പി എസും കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
വൺ കെ വിയുടെ വൺ പോയിന്റ് ടു കെ വിയുടെ യു പി എസും കണക്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഇനി അതിനകത്ത് ഒരു ചെയർ ഇട്ട് വേണേ ഇരിക്കാമല്ലോ അല്ലേ?
ആ ഇരിക്കാം, ആൾക്കാർക്ക് ഇരിക്കാം.
ഓക്കെ. ആ ഓക്കെ
അതുപോലെ തന്നെ ഇത് ഞാൻ ഇതിനകത്തൊരു വാട്ടർ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. വാട്ടർ ടാങ്ക് ഇതിനകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓ ശരി, അതിനകത്ത് ടാങ്ക് ഉണ്ടല്ലേ?
അതെ, ടാങ്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ ക്ലോസ് ചെയ്തിടുകയും ചെയ്യാം.
ആ ഹാ
നമുക്കൊരു നീറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടി ക്ലോസ് ചെയ്തിടുകയും ചെയ്യാം.
ഓക്കെ.
ഇങ്ങനെ ഇതായി കഴിഞ്ഞാൽ ഹാൻഡ് വാഷ് ഇതെല്ലാം ചെയ്യാനായിട്ടുള്ള ഇവിടെ കൈ കഴുകാനായിട്ടുള്ള ബേസിക്കലി ഇതിന് നമുക്ക് വെളിയിലൊരു ഹാൻഡ് വാഷ് നമ്മൾ കൊടുത്തിട്ടില്ല.
പിന്നെ നമ്മുടെ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സംഭവങ്ങളല്ലേ? ആ ഓ ശരി. ആ ഹാ ഓക്കെ
എന്ന് പറഞ്ഞാൽ ഗ്യാസോ അങ്ങനെയുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ച് ഐസ്ക്രീം ആയതുകൊണ്ട് ടിഷ്യൂസ് ആയിരിക്കും കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ആ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് അങ്ങനെ
പക്ഷെ അതേസമയം നമ്മൾ ഒരു ഫുഡ് ട്രക്ക് ആണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വെളിയിൽ നമുക്ക് കൊടുക്കാമായിരുന്നു.
വെളി നമുക്ക് വാഷ് ബേസിൻ കൊടുക്കാൻ പറ്റും.
നമ്മുടെ പഴയ വണ്ടിക്കകത്ത് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഓക്കെ, ഇത് ശരിക്കൊരു ഐസ്ക്രീം ട്രക്കാണ്. അപ്പോൾ അതുകൊണ്ട് വെളിയിലൊരു വാഷിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ ഇവിടെ എല്ലാം ഫുൾ ഇനി സ്റ്റിക്കർ കയറാറുണ്ടല്ലേ ചേ?
അതെ അതെ കംപ്ലീറ്റ് ആയിട്ട് ബ്രാൻഡിങ് അടുത്തൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുത്ത ബ്രാൻഡിങ് ചെയ്യും.
ആവുന്നുണ്ടല്ലേ? ഓക്കെ, ഇത് എങ്ങോട്ടുള്ള വണ്ടി? ഇത്
ഇത് ശരിക്കും പറഞ്ഞാൽ എറണാകുളത്തേക്കാണ്. അതെ, ഐസ് ബേ എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
എറണാകുളത്താണുള്ളത്. ഓക്കെ, ചെയ്തിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഒരു യൂണിറ്റ് അപ്പോൾ ബ്ലൂ ഈ കാണുന്നത്.
ഇത് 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 ശരിക്കും പറഞ്ഞാൽ പ്ലഗ് ഇൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തേക്കുന്നുള്ളേ ഉള്ളൂ.
ഓക്കെ, ആ ഹാ ഓക്കെ, നമുക്ക് വാട്ടർ ടാങ്കിലോട്ട് വെള്ളം ഇങ്ങനെ ഫില്ല് ചെയ്യുന്നത്.
വെള്ളം ഫില്ല് ചെയ്യുന്ന ഈ ഈ പോയിന്റിൽ കൂടെ നമുക്ക് ഫില്ല് ചെയ്യാം.
ആ ഹാ ഓക്കെ
ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓവർഫ്ലോ ആവുന്നുണ്ട്, ഇവിടെ ഇത് വരും.
ഓക്കെ
ഇത് പൈപ്പ് അതിൻ്റെ എക്സോ ഔട്ട് ഔട്ട് വേണ്ടിയുള്ള പൈപ്പാണ്.
ഓ ശരി,
അതെ, ചേസായിട്ട് വരുന്ന വണ്ടിയിലാണ് നമുക്ക് ഏത് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ ഓൾട്രേഷൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് അങ്ങനെ ചെയ്യുന്ന വണ്ടികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ ഓക്കെ, ഈ കസ്റ്റമൈസേഷൻ ഫുൾ അവരുടെ തന്നെ ഇതിലനുസരിച്ചല്ലേ നമ്മൾ ചെയ്ത്
അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അതിനു വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കും. ആ ഒരു കാരണവശാലും നമ്മുടെ ഒരു ഇൻ്റർവെൻഷൻ ഉണ്ട് തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കുന്നല്ലേ?
ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ പറയുന്ന ഐഡിയയെ എങ്ങനെ വണ്ടിയിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു ഇൻ്റർവെൻഷനാണ് നമ്മൾ ശരിക്കും ചെയ്തു കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും നമ്മളെ കാണും. പിന്നെ ഏറ്റവും ലോ കോസ്റ്റിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുക.
അതെ, അത് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ,
അപ്രോക്സിമേറ്റ്ലി ഇത് ഇത് ചെയ്തു വരുമ്പോഴത്തേക്ക് ഏകദേശം four point five lakhs five five ലാക്സോളം ഏകദേശം വരുന്നുണ്ട് ഈ ഒരു അതെ ഈ വർക്ക് ചെയ്യുന്നതിന്.
വരുന്നുണ്ട്, എക്സ്പെൻസ് വരുന്നുണ്ട്. ഓക്കെ, ചെയ്ത് വരുന്നുണ്ട്.
നമ്മൾ ഈ ഓണിങ്സ് ഇടുക, പിന്നെ സോളാർ കയറ്റുക, അങ്ങനെയൊക്കെ ഉള്ളത് ആവശ്യമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പിന്നെയും പൈസ ആവും.
ഓക്കെ ഓക്കെ, സോളാറൊക്കെ വരുന്ന അഡീഷണൽ പിന്നെയും പൈസ പിന്നെ പൈസ ഉണ്ട്.
അതെ,
ഇതെല്ലാം മെറ്റീരിയൽ നമ്മുടെ
എല്ലാം ത്രീ not four മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
എസ് എസ് അല്ലേ?
അകത്ത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റീൽ സ്റ്റീലിൻ്റെ ത്രീ not four ആണ് യൂസ് ചെയ്തേക്കുന്നത്.
ഫൈബർ പാർട്സ് ഉണ്ട്. ആ ഫൈബർ യൂസ് ചെയ്തിരിക്കുന്നത്.
വെളിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഫൈബറാണ് യൂസ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ റെസ്റ്റിങ്ങിന്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും തന്നെ ഒന്നുമില്ല, നീണ്ട കാലം നിന്നോളൂ, ലാസ്റ്റ് ചെയ്തോളൂ അല്ലേ?
അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല. അതെ, ലാസ്റ്റിംഗ്.
ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു എത്ര ആഴ്ച നമുക്ക് ഇത് കിട്ടും? നമുക്ക് പേപ്പറിൽ എത്ര വർഷത്തേക്ക് നമുക്ക് ടാക്സ് അല്ലെ രജിസ്ട്രേഷന്
നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇത് കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ്.
കൊമേഴ്സിൽ? ആ
കൊമേഴ്ഷ്യൽ വെഹിക്കിളായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും നമുക്ക് ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ലഗേജ് കാരിയറിലൊക്കെ വെച്ചിട്ട് ഈ മൊബൈൽ ക്യാൻറ്റീനൊക്കെ ചെയ്യുന്നവർ അവരിതെല്ലാ സാധനങ്ങളും അഴിച്ചു വെച്ചിട്ട് കൊണ്ടുപോയി ഫിറ്റ്നസ്സിന് വേണ്ടി കൊണ്ടുപോകും.
കറക്റ്റ്.
ഇതൊന്നും അതങ്ങനെ ആവശ്യമില്ല.
ഓക്കെ, ആവശ്യമില്ല.
ഏത് രീതിയിലാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത് അതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇതേ രീതി തന്നെ കൊണ്ട് ടെസ്റ്റിങ്ങിനായിട്ട്.
അതെ, ജസ്റ്റ് അങ്ങനെ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലാതെ വേറെ യാതൊന്നിൻ്റെയും ആവശ്യമില്ല.
ഓക്കെ, ആവശ്യമില്ല.
അതെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഓക്കെ ഓക്കെ
അത് തന്നെയല്ല, പബ്ലിക് പ്ലേസിൽ നമ്മൾ വണ്ടി വെച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒത്തിരി പേരെന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ഉന്തുവണ്ടി പോലൊരു സാധനം ചെയ്യാമോ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കെട്ടി വലിച്ചുകൊണ്ട് പോകത്തക്കണ ഒരു സാധനം ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതൊക്കെ നമുക്ക് പ്രൈവറ്റ് പ്ലേസിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അവിടെ റെന്റ് എടുത്തിട്ട് വേണം ചെയ്യാൻ.
അതെ, അവിടെ പ്രൈവറ്റ് പ്ലേസിൽ റെന്റ് എടുത്തിട്ട് അവിടെ വെച്ച് നമുക്ക് ലൈസൻസോട് കൂടി ഹോട്ടലിൻ്റെ ലൈസൻസോ കാര്യങ്ങളോ എടുത്തിട്ട് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ മൊബൈൽ ക്യാൻറ്റീൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും, ഇത് കേരള രജിസ്ട്രേഷൻ ആണ്, കേരളത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും റോഡ് സൈഡിൽ പബ്ലിക് പ്ലേസിൽ ഇട്ട് നമുക്ക് കച്ചവടം നടത്താൻ പറ്റും.
ഓക്കെ, റോഡ് സൈഡിൽ. ഓക്കെ.
ആ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് നമ്മൾ ഒരു എൻ ഒ സി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ അവിടുത്തെ ലോക്കൽ ബോഡി.
ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു എൻ ഒ സി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ അച്ഛാ.
അല്ലാതെ വേറെ യാതൊരു ലൈസൻസിൻ്റെ ആവശ്യമില്ല.
ഓക്കെ അച്ഛാ, അതുപോലെ തന്നെ ഇത് ഇപ്പം നമ്മുടെ ഒരു ചേസായിട്ട് കിട്ടി കഴിഞ്ഞാൽ എത്ര ദിവസം നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും അച്ഛാ?
നമ്മൾ ഏകദേശം forty days forty working ഡേയ്സാണ് പറയുന്നത്. ഞങ്ങൾ ഇൻക്ലൂഡിങ് രജിസ്ട്രേഷൻ ചേർത്തിട്ട് സിക്സ്റ്റി ഡേയ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് വണ്ടി ഡെലിവറി ആകാം.
ഓക്കെ. ഓക്കെ, അത് എൻ്റെ കൂട്ടത്തിലൊരു ഡൗട്ടൂടെ എനിക്ക് ഉണ്ടായതാണ്. നമുക്ക് ചേസ് ആയിട്ട് കിട്ടുന്നു, രജിസ്ട്രേഷൻ ഇതെല്ലാം പണി കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത് വരുന്നത് അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതിനകത്ത് ലോൺ ഇതിനകത്ത് ഇടാൻ പറ്റുമോ?
പണി കഴിഞ്ഞതിന് ശേഷമാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതെ, ലോണോട് കിട്ടുന്നുണ്ട്.
Okay
P M E G P സ്കീമിലാണെങ്കിലും ലോണുണ്ട്. അത് ഇൻഡസ്ട്രിയൽ വകുപ്പിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ പഞ്ചായത്തിലും ഇൻഡസ്ട്രിയൽ ബോർഡിൻ്റെ ഒരു ഓഫീസറെ നിയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അവരെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ P M E G P scheme വഴി ചെയ്യാം, മുദ്ര ലോൺ വഴി ചെയ്യാം, അല്ലാതെ നമ്മുടെ കേരളയുടെ ഇൻഡസ്ട്രിയൽ ഇത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം.
okay ഓക്കെ
അത് ഒരേ ഒരു ഡിസഡ്വാൻറ്റേജേ ഉള്ളൂ, വണ്ടി ഉൾപ്പെടുന്ന ഒരു ലോൺ ആയതുകൊണ്ട് വണ്ടിക്ക് ലോണിന് സബ്സിഡി കിട്ടത്തില്ല.
ഓ അങ്ങനുണ്ട്.
ആ സബ്സിഡി ബാക്കിയുള്ളതിനെല്ലാം സബ്സിഡി കിട്ടും. ബാക്കിയുള്ള ഇത് ചെയ്യാനും കാര്യങ്ങളും കിച്ചൺ എക്യുപ്മെന്റ്സുകൾക്കും കാര്യങ്ങൾക്കെല്ലാം കിട്ടും.
ഓക്കെ, നമുക്ക് മുദ്രാ ലോണിനപ്പം മുദ്രാ ലോണിനകത്ത് നമുക്ക് ഇത് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും അല്ലേ?
പക്ഷെ മുദ്ര ലോൺ ചെയ്താൽ പോലും വണ്ടി ഉൾപ്പെടുന്ന ഒരു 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 സ്കീം ആയതുകൊണ്ട് വണ്ടിക്ക് നമ്മൾ ആ ബാക്കിയുള്ളതിനെ സബ്സിഡി കിട്ടത്തുള്ളൂ.
ഓക്കെ, ഒഴിച്ചിട്ട് ബാക്കി ഇതിനെ കിട്ടത്തുള്ളൂ, സബ്സിഡി കിട്ടത്തുള്ളൂ.
അതെ, ലോൺ പക്ഷേ എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ലോൺ കിട്ടും.
ഓക്കെ ഓക്കെ അച്ഛാ, ഓക്കെ.
അതെ.